മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ എന്നും ഒരു കൂടപ്പിറപ്പായി കൊണ്ട് നടക്കണം. നമ്മുടെ ചുണ്ടുകളിൽ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം ലഭിക്കാൻ അതൊരു കാരണമാണ്. ബഹുമാനപ്പെട്ട റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹു ബാപ്പാൻ്റെ നാലാമത്തെ മകളാണ്. വളരെ പ്രയാസം നിറഞ്ഞ ജീവിതമായിരുന്നു ബാപ്പയുടേത്. പ്രസവിക്കപ്പെട്ട സമയത്ത് ശരീരത്തിൽ പുരട്ടാൻ എണ്ണയില്ലാതെ വന്നപ്പോൾ ഉമ്മ ബാപ്പയോട് പറയുന്നുണ്ട്, അപ്പുറത്ത് വീട്ടിൽ പോയി അല്പം എണ്ണ വാങ്ങി വരുമോ എന്ന്. അദ്ദേഹം പോയിട്ട് വാതിലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ചോദിക്കാൻ തോന്നിയില്ല. കുറേ നേരം അവിടെ നിന്നിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഉമ്മ ചോദിച്ചു, എണ്ണ കിട്ടിയില്ലേ എന്ന്. എനിക്ക് ചോദിക്കാൻ തോന്നിയില്ല എന്ന് പറഞ്ഞു ഉപ്പ. അന്നേ ദിവസം രാത്രി ഉറങ്ങുമ്പോൾ ആ നാട്ടിലെ രാജാവിനെ സ്വപ്നം കണ്ടു. ആ രാജാവിൻ്റെ അടുത്ത് പോയി അത്യാവശ്യത്തിനുള്ള സമ്പത്ത് ചോദിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായ പറയുന്നതായിട്ടാണ് അവിടുന്ന് കണ്ടത്. പിറ്റേ ദിവസം അദ്ദേഹം ആ രാജാവിൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഇന്നലെ രാത്രി മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു. എല്ലാ ദിവസവും ഞാൻ മുന്നൂറ് സ്വലാത്ത് ചൊല്ലാറുണ്ട്. വെള്ളിയാഴ്ച രാവിലെ നാനൂറ് സ്വലാത്ത് ചൊല്ലും, എന്നിട്ടാണ് ഉറങ്ങാറ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ ഞാൻ സ്വലാത്ത് ചൊല്ലാതെ അങ്ങ് ഉറങ്ങിപ്പോയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്നു, എന്തേ സ്വലാത്ത് ചൊല്ലാതിരുന്നേ എന്ന് ചോദിച്ചു. അതിന് പകരമായിട്ട് നാളെ ഇവിടെ ഒരാൾ വരും, അദ്ദേഹത്തിന് നാനൂറ് ദിർഹം ഇതിന് പകരമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. നോക്കിയേ, സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ഒരു പ്രതിഫലമൊന്ന് നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് അത്രയും കണക്റ്റാവും സ്വലാത്ത് കൊണ്ട്. ആ സ്വലാത്ത് നിത്യമായി നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാൻ നമുക്ക് എത്ര സമയമാണ് വേണ്ടത് കൂട്ടരെ? ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കും, അല്ലെങ്കിൽ വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലാലോ. നമ്മളെ ചുണ്ടുകളിൽ ഇങ്ങനെ വരണം. നാളെ മഹ്ശറയിൽ ശഫാഅത്ത് മുത്തുനബിക്കാണ് അർഹതയുള്ളത്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടണം. അവിടുന്ന് ദാഹിച്ച് വലയുമ്പോൾ അവിടുത്തെ കൈകളിൽ നിന്ന് കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ ഇങ്ങനെ വാരിക്കൊടുക്കും ചില കൂട്ടർക്ക്. ആ ആ കൂട്ടത്തിൽ നമുക്കും ഒരു പങ്കാളിയാവണ്ടേ കൂട്ടരെ? അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് നമ്മുടെ നാവുകളിൽ എപ്പോഴും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമ്മളെല്ലാവരെയും അവിടുത്തെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ അല്ലാഹ്.